എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ Shaikh Hasina ഷെയ്ക്കായി തുടങ്ങി. ഷെയ്ക്കായി തുടങ്ങിയല്ല, അവർ കംപ്ലീറ്റ് ഷെയ്ക്കായി നിലത്ത് വീണു. നമ്മൾക്കറിയാം, ഈ Shaikh Hasina Bangladesh ഇൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. അവർ അവിടെ ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു. അവരൊരു നല്ല ബെസ്റ്റ് പ്രധാനമന്ത്രി ആയിരുന്നു എന്നുള്ള പേരൊക്കെ അവർക്കുണ്ട്. അവർ ഒത്തിരി നല്ല കാര്യങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയും അതിൻ്റെ എന്താ പറയുക രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള ഒത്തിരി നല്ല കാര്യങ്ങൾ അവർ ചെയ്തു. ഇപ്പോൾ ഒത്തിരി ചെയ്ത് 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 വന്ന് അവർ ലാസ്റ്റ് എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ, അവരിലേക്ക് തന്നെ, അതായത് അധികാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞപ്പോൾ ആ അധികാരം നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്രങ്ങളിലേക്ക് അവർ ചാടിത്തുടങ്ങി. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി അവർ ചെയ്തു വെച്ചതായിരുന്നു സ്വാതന്ത്ര്യ സമര സേനാനി, അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അവരുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക തേർട്ടി പെർസെൻറ്റേജ് സംവരണ സീറ്റ്, അതായത് ജോലി ഒരുക്കി ഒരുക്കി വെക്കുക എന്നുള്ളൊരു പോളിസി അവരവിടെ കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾക്കത് ആദ്യം കേൾക്കുമ്പോൾ വളരെ നല്ലതായിട്ട് തോന്നും. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർക്ക് വേണ്ടിയിട്ടല്ലേ, സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് അവരുടെ എന്താ പറയുക അവർക്ക് വേണ്ടിയിട്ടല്ലേ കൊണ്ടുവരുന്നത്, അത് വളരെ നല്ല കാര്യമല്ലേ എന്ന് നമ്മൾക്ക് തോന്നും. എന്നാൽ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന അപകടം അവിടുത്തെ യുവജനങ്ങൾ മനസ്സിലാക്കി. അവർ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ അവരുടെ പാർട്ടിക്കാരാണ് ഇതിനകത്ത് മുഴുവൻ പെടുന്നത് എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ പാർട്ടിക്കാർക്ക്, അതായത് സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടി അവർ ഇറക്കിയൊരു റൂളായിരുന്നു അതെന്ന് അവിടുത്തെ യുവജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ യുവജനങ്ങളെല്ലാം കൂടെ എന്ത് ചെയ്തു, ഇതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അവരോടുള്ള പ്രതിഷേധം അവരിങ്ങനെ പല വിധത്തിൽ രേഖപ്പെടുത്തുവാൻ തുടങ്ങി. നമ്മൾക്കറിയാം, ഈ Bangladesh ഇൽ നിന്ന് ഇവിടെ കുറേ പേര് ബംഗാളികൾ എന്നുള്ള രൂപേണ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, കുടിയേറി പാർത്തിട്ടുണ്ട് കുറേ പേര്. അവരിലൊക്കെ കുറേ എണ്ണം ഇങ്ങോട്ട് കടന്നിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലോട്ട് കടന്നിട്ടുണ്ട്. അവരിൽ മിക്കതും നമ്മൾക്കറിയാം, ഇവിടെ വന്ന് ചേർന്നിരിക്കുന്ന, അതായത് ഈ ക്രിമിനൽ തരം കാണിക്കുന്ന മിക്ക എണ്ണവും അവരുടെ ബേസിക് Bangladesh ആണ്. അപ്പോൾ അവർ അവിടെ ഉള്ളവരെന്ന് വെച്ചാൽ പൊതുവേ ഒരു അവിടുത്തെ യു യൂത്ത് എന്ന് പറയുന്നത് ഒരു അക്രമാസക്തരാണ്, അക്രമം കൂടിയവരാണ്. എല്ലാവരും അല്ല, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജും അക്രമാസക്തരാണ്. അപ്പോൾ ഇവരുടെ ആ ഒരു രോഷം അങ്ങ് ആളിക്കത്തി. എന്തായാലും അവിടെ ഇങ്ങനെ ഒത്തിരി കലാപങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പേപ്പറുകളിലൂടെയും ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ കണ്ടു. അവിടെ ഒത്തിരി കലാപങ്ങളൊക്കെ അവിടെ പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞു. അവരുടെ കയ്യിൽ നിന്നും, അതായത് Shaikh Hasina യുടെ കരത്തിൽ നിന്നും എന്തായാലും അതൊക്കെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ അവിടെ ആളിക്കത്തി തുടങ്ങി. അപ്പോൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്തു, പട്ടാളം ഭരണം പിടിച്ചെടുത്തു. അവരോട് റിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവർ രാജിവെച്ചു. അവർക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. കാരണം പട്ടാളം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. നിൽക്കാൻ പറ്റാതെ അവർ ഇന്ത്യയിലേക്ക് കടന്നു എന്ന് എന്നാണ് അഭ്യൂഹം. അതിനകത്ത് സത്യമാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ഇന്ത്യ അവർക്ക് പിന്നെ പ്രൊട്ടക്ഷൻ കൊടുത്തോ എന്നൊന്നും അറിഞ്ഞുകൂടാ.
എനിവേ, അപ്പം ഇവർക്ക് സംഭവിച്ചത് എന്താണ്? അധികാരം ഇവരുടെ തലയ്ക്ക് പിടിച്ചു. ഒരു ഏകാധിപത്യ മോഡലിലോട്ട് ഇവരുടെ ഭരണം മാറിക്കഴിഞ്ഞു. അപ്പോൾ ഒരു ഏകാധിപത്യ ലെവലിലോട്ട് ഇവർ മാറിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ജനങ്ങൾക്കത് അസഹനീയമായി തുടങ്ങി. ജനങ്ങൾക്ക് അസഹനീയമായി തുടങ്ങിയപ്പോൾ അവർ പ്രതികരിച്ചു തുടങ്ങി. ഇതാണ് എല്ലാ ഏകാധിപതികൾക്കും ലഭിക്കുന്ന ഒരു മുന്നറിയിപ്പ്. നമുക്കറിയാം, ഏകാധിപതികൾ അധികം നാൾ വാഴത്തില്ല. ഏത് വിഷയത്തിലാണെങ്കിലും ഈ ഏകാധിപതികളായി തുടരുന്നവരെ കുറച്ചൊക്കെ ജനം സഹിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? ഇവർക്കെതിരെയുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് കഴിയും. അപ്പോൾ ഈ പൊട്ടിപ്പുറപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ഇവരുടെ കൺട്രോളിൽ ഇത് നിൽക്കത്തില്ല. കാരണം ഈ ഇത് ഇങ്ങനെ എന്ന് വെച്ചാൽ ഇവരുടെ സംവിധാനങ്ങൾ നമ്മളിപ്പം നമ്മൾക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യ എന്ന രാജ്യത്തെ എടുത്തു നോക്കിയാൽ അറിയാം, നമ്മൾക്ക് ഓരോ സ്റ്റേറ്റിനും ഒക്കെ നമ്മൾക്ക് ഈ പോലീസ് സംവിധാനങ്ങൾ ആഭ്യന്തരമുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്. അതുകൂടാതെ നമ്മുടെ ഇന്ത്യക്ക് മൊത്തമായിട്ട് നമ്മൾക്ക് ഈ പട്ടാളം, അതായത് നമ്മുടെ ആർമിയുണ്ട്. അപ്പം ഇവരെ എല്ലാവരെയും ഒരു വ്യക്തികൾ ഒരു വ്യക്തിക്ക് അവിടെ നിന്നുകൊണ്ട് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും സാധ്യമല്ലാത്ത കാര്യമാണ്. അപ്പോൾ അതിനാണ് നമ്മൾക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രം തന്നെ എടുത്താലും എല്ലാ ഭരണാധികാരികളും എന്താ ചെയ്യുന്നത്? ആദ്യം ഈ പോലീസിനെ എങ്ങനെയെങ്കിലും ഇവരുടെ കൺട്രോളിലാക്കും, ഇവരുടെ വരുതിയിലാക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇവർ കളികൾ മുഴുവൻ കളിക്കാൻ തുടങ്ങുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് പണി പാളും. കാരണം ഇവർ കൂട്ടത്തിൽ നിന്നില്ല എങ്കിൽ, കാരണം ഈ ജനങ്ങൾ ഇവർക്കെതിരായിട്ട്, അതായത് ഭരണാധികാരികൾക്കെതിരായിട്ട് ജനങ്ങൾ നില നിരത്തിലിറങ്ങിക്കഴിഞ്ഞാൽ ഇവരെ അടിച്ചമർത്താൻ ഈ പോലീസ് ഫോഴ്സ് വേണം. അപ്പോൾ ഈ പോലീസ് ഫോഴ്സ് ഒരിക്കലും ഈ എന്താ പറയുക അധികാരികളുടെ കൺട്രോളിൽ അല്ല എങ്കിൽ ഒരിക്കലും അവർക്ക് അതിനെ ജയിച്ചു കയറുവാൻ കഴിയത്തില്ല, അടിച്ചമർത്താൻ അവർക്ക് കഴിയത്തില്ല. അതുകൊണ്ടാണ് ഈ നമ്മുടെ ഈ കേരളം പോലെയുള്ള ഏത് സംസ്ഥാനങ്ങളിലെടുത്താലും അവർ ആദ്യം ഈ രാഷ്ട്രീയക്കാർ ആദ്യം കൈകളിലെടുക്കുന്ന, അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ആദ്യം അവർ നടത്തുന്ന ഒരു അഴിച്ചുപണിയും നമ്മുടെ എന്താ പറയുക ആഭ്യന്തരത്തിലാണ് ഒരു അഴിച്ചുപണി നടക്കുന്നത് നടത്തുന്നത്. അതായത് നമ്മുടെ പോലീസ് അവിടെ അവരെ അവരുടെ കൺട്രോളിലാക്കും, അതായത് ഈ അധികാരികളുടെ കൺട്രോളിലാക്കും. അതാണ് അവർ ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇത് കുറേ ഇങ്ങനെ നടന്ന് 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 കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾക്കും ഈ പാർട്ടിക്കാർക്ക് തന്നെ, അതായത് ഏതിൻ്റെ ഏത് കാര്യത്തിലെടുത്താലും ഈ പാർട്ടിക്കാർക്ക് തന്നെ ഇവരെ അസഹനീയമായി തുടങ്ങും. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആണെങ്കിലും അസഹനീയമായി തുടങ്ങുമ്പോൾ ആദ്യം പാർട്ടിയിൽ നിന്ന് തന്നെ കലാപം ഉയരും. അത് കഴിഞ്ഞ് പിന്നെ അത് അങ്ങ് എന്താ പറയുക സ്പ്രെഡ് ചെയ്യും. സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് അവസാനം എല്ലാവരും എതിരായി തുടങ്ങും. അവസാനം ഇവരുടെ കൺട്രോൾ വിട്ടുപോകും. ഏത് ഇവർ ഇവർ എന്താ പറയുക വില കൊടുത്ത് മേടിച്ച് വെച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങൾ വരെ, അതായത് ഈ പോലീസ് നിയമ സംവിധാനങ്ങൾ വരെ ഇവർക്കെതിരായിട്ട് തിരിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് നികക്കളി ഇല്ലാതാകും. അങ്ങനെയാണ് ഈ മിക്ക സ്ഥലത്തും ഏകാധിപതികളുടെ അന്ത്യം സംഭവിക്കുന്നത്. അതിനിവർ ആദ്യം ആദ്യം നമ്മൾക്കറിയാം ചൈന, നമ്മുടെ റഷ്യ, ഇതൊക്കെ തികച്ചും ഒരു ഏകാധിപത്യ രാജ്യമാണ്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത്? ഏകാധിപതികൾ അവരുടെ അധികാരം നിലനിർത്തുവാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ അടിച്ചമർത്തും. ഇവർക്കെതിരെ ആദ്യം ഉയരുന്ന ശബ്ദത്തിൻ്റെ ഉടമ ആരാണോ അവരെ തന്നെ അപ്പം തന്നെ അവർക്ക് തട്ടിക്കളയും. അതാണ് അവർ ചെയ്യുന്നത്. അപ്പം തന്നെ അതിനെ അടിച്ചമർത്തും എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ ഇന്ത്യയിലും അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. ഈ അടിച്ചമർത്തുക, എത്രത്തോളം ജനങ്ങളെ അടിച്ചമർത്തുവാൻ കഴിയും ഒരുപാടൊന്നും നടക്കത്തില്ല അല്ലേ? നമ്മൾക്കറിയാം, മണിപ്പൂരിനെ എടുത്തു നോക്കിയാൽ തന്നെ ഒരു പരിധി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മണിപ്പൂരിൽ ആ ഒരു സംസ്ഥാനത്ത് നടന്നിരിക്കുന്നത് പോലും അടിച്ചമർത്താൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. പട്ടാളത്തെ ഇറക്കി എന്നിട്ട് പോലും അവിടെ ഒരു ശാന്തമായൊരു അന്തരീക്ഷം ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ ഒരു ഇന്ത്യ മുഴുവൻ ഇളകി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പറ്റത്തില്ല. അതിനെ അടിച്ചമർത്താൻ എന്താ പറയുക, ഈ ഭരണാധികാരികൾക്ക് പറ്റത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത് മൊത്തമുള്ള ഒരു ഏകാധിപതികളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഈ ഏകാധിപതികളുടെ അന്ത്യം, ഹിറ്റ്ലർ നമ്മൾക്കറിയാം ഒരു നല്ല ഒന്നാം തരം ഏകാധിപതിയായിരുന്നു. അവസാനം ആ പുള്ളിയുടെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾക്കറിയാം. എന്ന് പറയുന്നത് പോലെ ഈ ഏകാധിപതികൾ അധികം നാൾ നീളത്തില്ല. കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവരെ എന്ത് ചെയ്യും? തട്ടി താഴെയിടും. അതായത് ഇവരുടെ പാർട്ടിക്കാരോ അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ ആദ്യം ആ സപ്പോർട്ട് പിൻവലിക്കും. അത് കഴിഞ്ഞ് ജനങ്ങൾ എല്ലാവരും നിരത്തില നിരത്തിലിറങ്ങി ഇവരെ തട്ടി താഴെയിടും. അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴാണ് ഈ പട്ടാളം ഭരണം ഏറ്റെടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പോൾ പട്ടാള ഭരണമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം ഭയങ്കര അടിച്ചമർത്തലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവരെത്രത്തോളം അവർക്കൊരു എന്താ പറയുക നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് നമുക്കറിഞ്ഞൂടാ. കാരണം എപ്പോഴും ഈ ജനാധിപത്യമാണ് എന്ത് എന്ത് ചെയ്യുന്നത്, ഒരു സമാധാന അന്തരീക്ഷം എപ്പോഴും കൊണ്ടുവരുന്നത് ജനാധിപത്യമാണ്. അത് ഏകാധിപത്യത്തിലോട്ട് തിരിഞ്ഞു കഴിയുമ്പോഴാണ് സമാധാനം നഷ്ടപ്പെടുകയും ആ രാജ്യത്തിൻ്റെ ഒരു എന്താ പറയുക നേരായിട്ടുള്ളൊരു യാത്ര, സുഗമമായിട്ടുള്ളൊരു യാത്ര എപ്പോഴും തടസ്സപ്പെടുകയും ചെയ്യുന്നത്. അതാണ് Shaikh Hasina യ്ക്കും അവിടെ സംഭവിച്ചത്. അവർ ഏകാധിപതിയായി തീർന്നു. ഏകാധിപതിയായി തീർന്നപ്പോഴത്തേക്കും ജനാധിപത്യവാദികളായിട്ടുള്ള എല്ലാവരും കൂടെ അവർക്കെതിരെ തിരിഞ്ഞു. അങ്ങനെ ഇപ്പം അവരുടെ കാര്യം തീരുമാനമായി. ഇനി അവർക്ക് ആ രാജ്യത്ത് പോലും അവർക്ക് കാല് കുത്താൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ഈ ഏകാധിപതികളുടെ അന്ത്യം എപ്പോഴും അങ്ങനെയായിരിക്കും, ഒരിക്കലും ശുഭകരമായിരിക്കത്തില്ല. ഈ ഏകാധിപതി എന്ന് പറയുന്നത് നമ്മൾ നോക്കും ഈ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ ഈ ഭരണകേന്ദ്രങ്ങളിൽ മാത്രമല്ല, കുടുംബങ്ങളിലുണ്ട്. നമ്മുടെ ആത്മീയ മേഖലകളിലേക്ക് എടുത്താൽ നമ്മുടെ സഭകളിലൊക്കെ ഉണ്ട് ഏകാധിപതികൾ. അപ്പം ഇവരിങ്ങനെ അധികാരമോഹം തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോഴാണ് ഈ ഏകാധിപതികൾ ഉടലെടുക്കുന്നത്. അപ്പോൾ ഈ ഏകാധിപതികൾ ഉടലെടുത്ത് കഴിയുമ്പോഴത്തേക്കും അവരെ അടിച്ചമർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അടിച്ചമർത്താൻ അടിച്ചമർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക് കലാപം പൊട്ടിപ്പുറപ്പെടും. കലാപം പൊട്ടിപ്പുറപ്പെട്ട് കഴിയുമ്പം അത് കൺട്രോളിലല്ലാതെയാകും. അങ്ങനെയാണ് ഏകാധിപതികൾ എപ്പോഴും നശിക്കുന്നത്. ഏകാധിപതികൾ നശിക്കുവാനുള്ള കാരണം അങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മുടെ സഭകളിലുണ്ട്, ആത്മീയ ഗോളങ്ങളിൽ എടുത്താലുണ്ട്, അതുപോലെ നമ്മുടെ കുടുംബത്തിൽ പോലും ഏകാധിപതികളായിട്ടുള്ള വ്യക്തികളുണ്ട്. അപ്പം ഇവരിങ്ങനെ ഏകാധിപത്യ ഭരണം അത് ഏത് മേഖലകളിലും തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ അവസാനം അത് എന്ത് ചെയ്യും? അവസാനം അതെല്ലാം പൊട്ടിത്തകർന്നിരിക്കും. അതാണ് നമ്മൾക്ക് തരുന്ന ഓരോ ഏകാധിപതികളുടെയും അന്ത്യം നമ്മൾ കാണുന്നുണ്ട്. അതാണ് നമ്മൾക്ക് ഈ റീസെൻ്റായിട്ട് നമ്മളുടെ Bangladesh ഇലെ Shaikh Hasina എന്ന പ്രധാനമന്ത്രിയും നമ്മൾക്ക് തന്ന നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഒരു വലിയ പാഠമാണത്. നമ്മൾക്ക് പഠിക്കുവാനുള്ളൊരു പാഠമാണത്. ഒരിക്കലും ഏകാധിപതികളെ വെച്ച് പൊറപ്പിക്കത്തില്ല. ഏകാധിപതികൾക്ക് മേൽ ജനാധിപത്യം ജയം കൊള്ളും. അതാണ് ഇതിനകത്തെ ഒരു വാസ്തവമായ ഒരു സത്യം. എനിവേ, നമ്മൾക്കൊക്കെ നമ്മുടെ കുടുംബങ്ങളിലും എല്ലായിടത്തും നമ്മുടെ ആത്മീയ മേഖലകളിലും എല്ലാം ഇതൊരു പാഠമായിരിക്കണം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.